നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിലെ ജനങ്ങൾ ഇപ്പോഴും പരസ്പരം ചോദിക്കുന്നു, പി വി അൻവർ ഇത്തരം വെളിപ്പെടുത്തലുകളും വിമർശനങ്ങളുമായി കളത്തിലിറങ്ങിയതിന് പിന്നിൽ എന്താണ്? എന്താണ് അൻവറിന് A D G P Ajith കുമാറിന് നേർക്ക് ഇത്രയധികം കലിപ്പ്? മാസങ്ങൾക്ക് മുൻപ് A D G P Ajith കുമാറും പി ശശിയും അൻവറുമൊക്കെ ഒരേ തൂവൽ പക്ഷികളായിരുന്നു. അന്ന് തിരുവനന്തപുരത്തെത്തി കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൽ അൻവർ മുന്നിട്ട് നിന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം pinarayivijayan ചില നിർദ്ദേശങ്ങൾ നൽകി. മലപ്പുറത്തും വടക്കൻ മലബാറിലുമൊക്കെ ചില നേതാക്കൾ പോലീസിനെ നിയന്ത്രിച്ചിരിക്കുന്നത് കൂടുതൽ നിയന്ത്രിക്കേണ്ടതുണ്ട് എന്ന നിർദ്ദേശം പി ശശിയിലൂടെ എം ആർ അജിത് കുമാറിന് നൽകി മുഖ്യമന്ത്രി. സ്വർണ്ണക്കടത്ത് കേസ്, സ്വർണം പൊട്ടിക്കൽ കേസ് തുടങ്ങി ഏതുവിധ പരാതിയും പോലീസിന് മുന്നിൽ ലഭിച്ചാൽ അവിടെ നേതാക്കളുടെ ഇടപെടൽ പതിവായിരുന്നു. സി പി എം പാർട്ടിയെ ഇത് കൂടുതൽ ദുർബലമാക്കുമെന്ന് തിരിച്ചറിഞ്ഞ പാർട്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ പോലീസിനുമേലുള്ള നേതാക്കളുടെ നിയന്ത്രണത്തിൽ കുറവ് വരുത്തി. ഇതോടെ ഏതെങ്കിലുമൊക്കെ പരാതികളിൽ ഇടപെടണമെങ്കിൽ എസ് പിയെ വിളിച്ചിട്ടോ ഡി വൈ എസ് പിയെ വിളിച്ചിട്ടോ പ്രയോജനമില്ലാത്ത ഘട്ടത്തിൽ എം ആർ അജിത് കുമാറിനെ തന്നെ ബന്ധപ്പെടണം എന്ന നിർദ്ദേശമാണ് നേതാക്കൾക്ക് ലഭിച്ചത്. അജിത് കുമാർ ആവട്ടെ ഇത്തരം ആവശ്യങ്ങൾക്ക് മുന്നിൽ മുഖം തിരിച്ചു. പലവിധ പടലപ്പിണക്കങ്ങളും ഇതിനകം ഈ കൊള്ളസംഘത്തിൽ പടർന്നു. ഇതോടെ പി വി അൻവറും കെ ടി ജലീലും കാരാട്ട് റസാഖും അടക്കമുള്ള നേതാക്കൾ ഒരുമിക്കുകയായിരുന്നു. അതിശക്തമായ സമ്മർദ്ദം ചെലുത്തണമെന്നും എം ആർ അജിത് കുമാറിനെ പോലെയുള്ളവരെ തെറിപ്പിക്കണമെന്നും അവർ തീരുമാനമെടുത്തു. തുടർന്നാണ് വിസ്ഫോടനങ്ങളായ ചില വിമർശനങ്ങളുമായി കളത്തിലിറങ്ങിയത് പി വി അൻവർ. വിമർശനങ്ങൾ കൈവിട്ടപ്പോൾ എം ആർ അജിത് കുമാർ മാത്രമല്ല pinarayivijayan പോലും നിലംപൊത്തുമെന്ന അവസ്ഥ. അവിടെയാണ് കാര്യങ്ങൾ വീണ്ടും കലുഷിതമാക്കിയത്. അൻവറിന്റെ ആരോപണങ്ങളിൽ മുഖ്യം A D G P Ajith കുമാറും ആർ എസ് എസ് നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച. ആർ എസ് എസ് നേതാക്കൾ അത്ര നിസ്സാരക്കാരായിരുന്നില്ല. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ വഹിക്കുന്നവരാണ് അജിത് കുമാർ കണ്ട ആർ എസ് എസ് നേതാക്കൾ. ഇത്ര വലിയ ആർ എസ് എസ് നേതാക്കളുമായി എന്തുകൊണ്ടാണ് അജിത് കുമാർ ആത്മബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചത്? pinarayivijayan അറിഞ്ഞിരുന്നില്ല എന്ന വിശദീകരണങ്ങൾ പൂർണ്ണമായും തെറ്റാണ്. രണ്ട് ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയുടെ വിശദവിവരങ്ങൾ സ്പെഷ്യൽ ബ്രാഞ്ചിലൂടെ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഏറ്റവും വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് ചില വിവരങ്ങൾ പുറത്തുവരുന്നു. അജിത് കുമാറിന്റെ ലക്ഷ്യം സി ബി ഐ ഡയറക്ടർ പോസ്റ്റായിരുന്നു. കേന്ദ്ര സർക്കാരിനെ കൂടുതൽ പ്രീതിപ്പെടുത്തി സി ബി ഐ ഡയറക്ടർ പോസ്റ്റിലെത്തുക. പിണറായി വിജയനും ഇത് മനസ്സിൽ ലഡുപൊട്ടാൻ ഇടവരുത്തി. മുൻപ് ബെഹ്റ എന്ന പോലീസ് മേധാവിയിലൂടെയായിരുന്നു അന്ന് pinarayivijayan കേന്ദ്ര സർക്കാരുമായി കാര്യങ്ങൾ നീക്കിയിരുന്നത്. അതേ തലത്തിലേക്ക് അജിത് കുമാറിനെ ഉപയോഗപ്പെടുത്താമെന്നും pinarayivijayan കണക്കുകൂട്ടി.
അതിന്റെ തുടർചലനങ്ങളായിരുന്നു അന്ന് തൃശൂർ പൂരം കലക്കുന്നതുൾപ്പെടെ ചെന്നവസാനിച്ചത്. കാര്യങ്ങൾ കൈവിട്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇപ്പോൾ അൻവർ തൃശൂർ പൂരം കലക്കിയത് പ്രതിപക്ഷ നേതാവും അജിത് കുമാറും ചേർന്നുള്ള ഗൂഢാലോചനയാണ് എന്ന് മാധ്യമപ്രവർത്തകരോട് ഇന്നലെ വിളിച്ചുകൂവി. എന്നാൽ അതൊന്നും അത്ര കണ്ട് വെള്ളം തൊടാതെ വിഴുങ്ങാൻ മലയാളികൾ അത്ര വിഡ്ഢികളല്ല. ഇവിടെയാണ് ചില താരതമ്യങ്ങൾ തുടങ്ങിയത്. ഒരു ഇരട്ട നീതിയുടെ കഥ ഉടലെടുത്തു. ഡി ജി പി ആയിരിക്കെ T P Senkumar R S S ബന്ധമുണ്ടാക്കിയതിനെ നിശിതമായി വിമർശിച്ചിരുന്നു അന്ന് നിയമസഭയിൽ pinarayivijayan.
Sir, Senkumar പഴയ പിടിയിലില്ല കേട്ടോ, വിട്ടുപോയി. ഇപ്പൊ ഇപ്പൊ ഇങ്ങോട്ടായി പിടുത്തം. അതോർമ്മ വേണോ? പഴയ നില തന്നെ സെൻകുമാർ സ്വീകരിക്കുകയാണ് എന്ന ധാരണയിൽ നിൽക്കരുത്. ആ നില മാറി പുതിയ താവളം സെൻകുമാർ നോക്കുകയാണ്. അതോ അത് മറക്കണ്ട. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. ഈ സംസ്ഥാനത്തിലെ ഡി ജി പി സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് എന്ന നിലവെച്ചല്ല അദ്ദേഹം സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതിൻ്റെ അതിൻ്റെ ഭാഗമായി തെറ്റായ കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിനെ അപകീർത്തിപ്പെടുത്തത്തക്ക രീതിയിൽ സംസാരിക്കുകയാണ്. നിങ്ങളാരെങ്കിലും പറഞ്ഞാൽ അത് രാഷ്ട്രീയമായി പറയുന്നതാണെന്ന് കണക്കാക്കാം. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനാണ്. പക്ഷെ നിങ്ങളെക്കാളും കടുത്ത രാഷ്ട്രീയം നിങ്ങൾക്ക് വേണ്ടിയല്ല ഇപ്പോൾ, നിങ്ങളുടെ കയ്യിലല്ല ഇപ്പോൾ നിൽക്കുന്നത്, മറ്റാളുകളുടെ കയ്യിലായി. അത് ഓർമ്മിക്കണം. അതേ ഞാൻ പറയുന്നുള്ളൂ.
ആ അടുപ്പം തെറ്റും സ്ഥാനത്തിന് ചേരാത്തതുമാണ് എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ തന്നെ പ്രസംഗിച്ചു. അതിനുശേഷം സെൻകുമാറിനെതിരെ തിരിയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ നമ്മൾ കണ്ടു. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന A D G P R S S നേതാവുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് ഒരു സ്വകാര്യ സന്ദർശനമായിരുന്നു എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ വിശദീകരിക്കുമ്പോൾ ഉളുപ്പില്ലേ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ജനം ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെ. ഒന്നാം ഭരണകാലത്തും രണ്ടാം ഭരണകാലത്തും ഒരേ മുഖ്യമന്ത്രി രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിക്കുന്ന വ്യത്യസ്ത നിലപാടാണ് ഇവിടെ പുറത്തു വരുന്നത്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന സെൻകുമാറിനെ pinarayivijayan അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ സ്ഥാനത്ത് നിന്ന് മാറ്റി. സെൻകുമാറിനെതിരെ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ നിലപാട് നിയമസഭയിൽ അടിയുറപ്പിച്ച് പറയുകയായിരുന്നു അന്ന് pinarayivijayan. Senkumar പഴയ പിടിയിലല്ല കേട്ടോ, വിട്ടുപോയി, ഇപ്പോൾ ഇങ്ങോട്ടായി അന്ന് ഒ രാജഗോപാലിനെ ചൂണ്ടിയായിരുന്നു അന്ന് പിണറായി വിജയന്റെ വിമർശനം. പുതിയ താവളമാണ് സെൻകുമാർ നോക്കുന്നത് എന്ന് pinarayivijayan അന്ന് വിമർശിച്ചിരുന്നു. ഇപ്പോൾ ഈ വിമർശനങ്ങളടക്കം പിണറായി വിജയന് നേർക്ക് കൈചൂണ്ടുന്നത് സി പി എം അണികൾ മാത്രമല്ല, തൊട്ടപ്പുറത്ത് സി പി ഐ നേതാക്കളും കളത്തിലിറങ്ങി. ഏറ്റവും രൂക്ഷമായ പ്രതികരണങ്ങളുമായി ഇന്നലെ കളം നിറഞ്ഞത് സാക്ഷാൽ വി എസ് സുനിൽകുമാർ തന്നെയായിരുന്നു. ഉള്ളു നൊന്തവനെ വേദനയറിയൂ എന്ന് പറയുന്നത് പോലെയായിരുന്നു വി എസ് സുനിൽകുമാറിന്റെ പ്രസ്താവന. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വി എസ് സുനിൽകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞത്, തൃശ്ശൂരുകാരെ സംബന്ധിച്ച് തോറ്റോ ജയിച്ചോ എന്നതല്ല പ്രശ്നം, പൂരം ആര് കലക്കി എന്നതാണ്. തൃശ്ശൂരുകാരുടെ വികാരമാണ് പൂരം, അതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചുവെന്ന് പുറത്തു വരണമെന്നാണ് വി എസ് സുനിൽകുമാർ ഇന്നലെ ആവശ്യപ്പെട്ടത്. R S S general secretary Dattatreya ഹൊസബാളയുമായി കൂടിക്കാഴ്ച നടത്തിയ A D G P Ajith കുമാറിന്റെ സ്വകാര്യ സന്ദർശന വിവരങ്ങൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു വി എസ് സുനിൽകുമാറിന്റെ രൂക്ഷമായ പ്രതികരണം. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന കേസുകൾ ഒഴിവാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടെയാണ് Ajith Kumar R S S നേതാവിനെ രഹസ്യമായി കണ്ടത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ A D G P Ajith Kumar Pooram കലക്കിയെന്നാണ് P V Anwar വിമർശിച്ചത്. ഈ ആരോപണമാണ് വലിയ വിവാദമായി ആളിക്കത്തിയതും തുടർന്ന് എ ഡി ജി പിയുടെ രണ്ട് ആർ എസ് എസ് നേതാക്കളുമായുള്ള സന്ദർശന വിവരങ്ങൾ പുറത്തു വന്നതും. ആർ എസ് എസ് നേതാവ് റാം മാധവുമായി തിരുവനന്തപുരത്ത് കോവളത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ് എം ആർ അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത്. എല്ലാം കൈവിട്ടു എന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി pinarayivijayan ഇന്നലെ അടിയന്തരമായി ഡി ജി പി ദർവേഷ് സാഹിബിനെ വിളിച്ചു വരുത്തി. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. ഒരു മണിക്കൂറിലധികം ഈ കൂടിക്കാഴ്ച നീണ്ടുനിന്നു. സാധാരണഗതിയിൽ ഡി ജി പിയുമായുള്ള കൂടിക്കാഴ്ച അരമണിക്കൂറിലേറെ നീളാറില്ല. Crime branch A D G P H വെങ്കടേശിനെ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തി Pinarayi Vijayan. A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു യോഗം. കൂടുതൽ ആരോപണങ്ങൾ പുറത്തു വന്നതോടെ അവധിയിൽ പ്രവേശിക്കാൻ എം ആർ അജിത് കുമാർ നിർബന്ധിതനായി. മുഖ്യമന്ത്രി ഇതിനുവേണ്ട നിർദ്ദേശം നൽകിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. പരിക്കേൽക്കാതെ ഇപ്പോൾ പുറത്തു നിൽക്കുന്നതാണ് നല്ലത് എന്ന് എ ഡി ജി പിയെ മുഖ്യമന്ത്രി ഉപദേശിച്ചു. വിവാദങ്ങൾ കെട്ടടങ്ങിയാൽ ഇരട്ടി പവറിൽ തിരിച്ചെടുക്കാമല്ലോ എന്നാവും മുഖ്യമന്ത്രിയുടെ കണക്കുകൂട്ടൽ. എ ഡി ജി പിയെ സ്ഥാനത്ത് നിന്ന് മാറ്റി അന്വേഷണം നടത്താനായിരുന്നു സർക്കാർ ആദ്യം ആലോചിച്ചതെങ്കിലും pinarayivijayan കട്ടയ്ക്ക് നിലപാടെടുത്തു. A D G P Ajith Kumar സ്ഥാനത്ത് തുടരട്ടെ, തൊട്ടിപ്പുറത്ത് ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണവും നടക്കട്ടെ. എന്നാൽ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ എ ഡി ജി പി അവധിയിൽ പോകുന്നതാണ് നല്ലത് എന്ന തോന്നൽ പിണറായി വിജയനിലും ശക്തമായി. സാധാരണഗതിയിൽ അങ്ങനെ പവർ കാട്ടുന്ന പ്രകൃതമല്ല ഷെയ്ഖ് ദർവേഷ് സാഹിബിന്. എന്നാൽ ഡി ജി പി ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കട്ടയ്ക്ക് നിന്നു. അന്വേഷണ സംഘത്തോട് നിർഭയമായി നീതിപൂർവം അന്വേഷണം നടത്താൻ ഡി ജി പി ആവശ്യപ്പെട്ടു. ഇതിന്റെ പേരിൽ വരുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും താൻ സ്വയം ഏറ്റെടുക്കുന്നുവെന്നാണ് അന്വേഷണ സംഘത്തോട് ഡി ജി പി നേരിട്ട് പറഞ്ഞത്. മിന്നൽ വേഗതയിൽ ഡി ജി പിയുടെ കീഴിലുള്ള അന്വേഷണ സംഘം മലപ്പുറത്തെത്തി പി വി അൻവറിൽ നിന്ന് മൊഴിയെടുത്തതാണ് ഇന്നലെ എ ഡി ജി പിയെയും മുഖ്യമന്ത്രിയെയും കൂടുതൽ പരിഭ്രാന്തനാക്കിയത്. മറുവശത്ത് സി പി എം സമ്മേളനങ്ങൾ ഇപ്പോൾ ജില്ലാ തലങ്ങളിൽ നടക്കുന്നു. സി പി എമ്മിനുള്ളിലും പുറത്തും പോലീസിനെതിരെ നിരന്തര വിമർശനങ്ങൾ ഉയരുന്നു. ഒരു പോറലുമേൽക്കാതെ എന്തിനാണ് എ ഡി ജി പിയെ ഇങ്ങനെ pinarayivijayan സംരക്ഷിക്കുന്നത് എന്ന ചോദ്യം അണികളിൽ ശക്തമാണ്. സേനയിൽ രണ്ടാമനാണ് A D G P Ajith കുമാറെങ്കിലും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്ന ലേബൽ തന്നെയാണ് ശക്തമായ പവർ ഉപയോഗിക്കാൻ അദ്ദേഹത്തിനിടവരുന്നത്. ക്രമസമാധാന ചുമതല മുൻപ് ഉത്തര ദക്ഷിണ മേഖലാ തലത്തിലായിരുന്നു. Loknath Behera D G P ആയതോടെ ഒറ്റ എ ഡി ജി പി ക്രമസമാധാന ചുമതല വഹിക്കാൻ തുടങ്ങി. ഷെയ്ഖ് ദർവേഷ് സാഹിബായിരുന്നു ആദ്യം, പിന്നെ വിജയ് സാക്കറെ. സർക്കാരിന്റെയും പാർട്ടിയുടെയും ഒക്കെ താൽപര്യം സംരക്ഷിക്കാൻ ഏറ്റവും വേണ്ടപ്പെട്ടയാൾക്ക് പോലീസിൽ ക്രമസമാധാന ചുമതല നൽകി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ എം ആർ അജിത് കുമാർ ആ പദവിയിലെത്തി.
ഓരോ ജില്ലാ പോലീസ് മേധാവികളും ദൈനംദിനം റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ, ശക്തരിൽ ശക്തൻ, മുഖ്യമന്ത്രിയുടെ അതീവ വിശ്വസ്തൻ. നവകേരള സദസ്സിനിടയിൽ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന പ്രതിഷേധങ്ങളെ നിർദ്ദയം അടിച്ചമർത്തിയത് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ. അന്ന് മുഖ്യമന്ത്രി പ്രത്യേക രക്ഷാദൗത്യം ഏൽപ്പിച്ചതും ഇതേ എ ഡി ജി പിയെ. ശബരിമല തീർത്ഥാടന വേളയിൽ ഏറെ വിവാദങ്ങളുണ്ടാക്കിയ തീർത്ഥാടകരെ വഴിയിൽ തടയൽ സംഭവം, സന്നിധാനത്ത് പ്രവേശനം നിയന്ത്രിച്ചത് പോലീസിനെതിരെ പ്രതിഷേധമുയർന്നത് അക്കാലത്ത് വലിയ വാർത്തകളായി. ദർശനത്തിന് ഒരു ദിവസം അറുപതിനായിരം പേരിൽ കൂടുതൽ പാടില്ല എന്ന് എ ഡി ജി പിയുടെ തിട്ടൂരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ തൃശൂർ പൂരമായിരുന്നു ഏറ്റവും വലിയ വിവാദം. പോലീസ് തന്നെ പൂരം കലക്കിയ സംഭവം. A D G P Ajith കുമാറിനെതിരെയും മറ്റ് ചില പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഇനി വരാനിരിക്കുന്നത് വലിയ കാര്യങ്ങളാണ് എന്ന് പി വി അൻവർ ഇന്നലെ പ്രഖ്യാപിച്ചു. ഈ ക്രിമിനൽ സംഘം ഒരുപാട് സ്ത്രീകളെ പല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സ്വർണം കൊണ്ടുവന്ന സ്ത്രീകളുടെ കാര്യം എടുക്കാനില്ല. വേട്ടനായികളെ പോലെ അവരുടെ പിന്നാലെ അത്രയും വൃത്തികെട്ടവന്മാരാണ് പല പോലീസ് ഉദ്യോഗസ്ഥരുമെന്ന് ഇന്നലെ പി വി അൻവർ തുറന്നടിച്ചു. ഡാൻസാഫിനെ തകർക്കുക തന്നെയായിരുന്നു പി വി അൻവറിന്റെയും കൂട്ടരുടെയും ലക്ഷ്യം. ഇതിന് മലപ്പുറത്തെയും നോർത്ത് മലബാറിലെയും ഒക്കെ പല നേതാക്കളുടെയും രഹസ്യ പിന്തുണ അൻവറിനുണ്ട്. അൻവറിന്റെ പോരാട്ടം പിണറായി വിജയനെ ദുർബലനാക്കുക മാത്രമല്ല, അജിത് കുമാർ ഉൾപ്പെടെയുള്ള പോലീസ് സേനയിലെ മേധാവികളെ നിർദ്ദയം മാറ്റി നിർത്തുക തന്നെയാണ്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് സർക്കാർ കടന്നുപോകുന്നത്. ഒപ്പം പിണറായി വിജയനും തന്റെ അതീവ വിശ്വസ്തനായ അജിത് കുമാറിനെ കൈവിടണം എന്ന അവസ്ഥ കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.